പ്രിയമുള്ളവരെ, ഞാൻ ഉദയൻ കൊക്കോട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ദേവഭൂമിയായ കശ്മീർ താഴ്വരയിൽ പഹൽഗാമിൽ ഭീകരവാദികളുടെ കൂട്ടക്കുരുതിക്ക് ഇരയായ സഹോദരങ്ങൾക്ക് വേണ്ടി ശ്രദ്ധാഞ്ജലിയായി കവിത ഓർമ്മയ്ക്കായി പഹൽഗാം. കുങ്കുമം പൂവിടും നാടായ കശ്മീരിൽ, കുങ്കുമം പൂവിടും നാടായ കശ്മീരിൽ, കണ്ണകത്തേഴഴകേകുന്ന ഭൂവിത്തിൽ ഉല്ലാസ സഞ്ചാരമേറി വന്നോരുടെ നെഞ്ചകം നിറയൊഴിച്ചാരോ തകർത്തുപോയി, നെഞ്ചകം നിറയൊഴിച്ചാരോ തകർത്തുപോയി. മതവിഷബാധയേറ്റുഴറി ഘോര ഭീകരതയിലാഴ്ന്നു പോകുന്നു ലോകം. ഭാസുരഭാരതം കണ്ടു വിറങ്ങലിച്ചാസുരത തലപൊക്കിടുമ്പോൾ, ഭാസുര ഭാരതം കണ്ടു വിറങ്ങലി ചാസുരത തലപൊക്കിടുമ്പോൾ, വിങ്ങുന്നു ചുടുനിണം ചിന്തി പഹൽഗാം, തേങ്ങിടുന്നു ലോകമൊന്നാകെയും. വിശ്വമം തറവാടിലങ്ങുമിങ്ങോളം വിഷം വമിക്കുന്നു മതഭീകരത്വം. എന്തിൻ്റെ പേരിലാണെന്തിനു വേണ്ടിയാണിന്നിക്കൊടും ക്രൂരകൃത്യമയ്യോ, എന്തിൻ്റെ പേരിലാണെന്തിനു വേണ്ടിയാണിന്നി കൊടും ക്രൂരകൃത്യമയ്യോ. നിന്മതമുദ്രയേതെന്നു ചോദിച്ചെൻ്റെ നേർക്കു നീ നിറയൊഴിക്കുമ്പോൾ, അരുതെന്നു യാചിച്ച വാമഭാഗത്തിനെ ചിരിച്ചു നീ തൊഴിച്ചെറിയുമ്പോൾ, കനിവറ്റ കാലമേ നിൻ രക്തസാക്ഷിയായി, കനിവറ്റ കാലമേ നിൻ രക്തസാക്ഷിയായി ഞാനും പിടഞ്ഞു പഹൽഗാമിൽ, ഞാനും പിടഞ്ഞു പഹൽഗാമിൽ. ക്രൂരതകൾ കണ്ടുള്ളിലൂറിച്ചിരിക്കുന്ന ഘോരസർപ്പാകാരമാർന്ന ജന്മങ്ങളെ, ജീവന്റെ വിലയറിയില്ലില്ല നിങ്ങളീ ഭുവനത്തെ നരകമാക്കാൻ പിറന്നോർ. ജീവന്റെ വിലയറിയില്ലില്ല നിങ്ങളീ ഭുവനത്തെ നരകമാക്കാൻ പിറന്നോർ. ശാന്തി തീരത്തേക്കു പോകും കശ്മീരിൽ അശാന്തി പുകച്ചിരുൾ തീർത്തതാരോ?
ഇവിടെ പഹൽഗാമിൽ വീണു പിടഞ്ഞുവോരവരെന്തു തെറ്റു ചെയ്തു ചൊൽക ലോകമേ. ന്യായാന്യായവായ്ത്താരികൾക്കപ്പുറം ദേശത്തിനായണി ചേരൂ സമൂഹമേ. മതം ചോദിച്ചു ചോദിച്ചു കൊന്നവർ മതധർമ്മബോധം മറന്നതെന്തിങ്ങനെ? മതം ചോദിച്ചു ചോദിച്ചു കൊന്നവർ മതധർമ്മബോധം മറന്നതെന്തിങ്ങനെ? ഒരു നവവധുവിൻ കണ്ണീരിലാണ്ടുപോ ഒരു നവവധുവിൻ കണ്ണീരിലാണ്ടുപോയി മതേതരത്വം പുലരുമി ഭാരതം. കണ്ടു കേട്ടിട്ടുമീ നാടിനു വേണ്ടിയൊന്നുരിയാടുവാനായി മടിക്കുന്ന മർത്യരേ. ഭീകരവാദങ്ങളന്നുമിന്നും കൊന്നു തള്ളുന്നതൊക്കെയും മർത്യരേയല്ലയോ? ഇവിടെ ഈ മലയാള മണ്ണിൻ്റെ പുത്രനും അവിടെ പിടഞ്ഞു തീർന്നുപോയിന്നലെ. ഇവിടെ ഈ മലയാള മണ്ണിൻ്റെ പുത്രനും അവിടെ പിടഞ്ഞു തീർന്നു പോയിന്നലെ. കുങ്കുമം പൂവിടും നാടായ കശ്മീരിൽ കണ്ണകത്തേഴഴകേകുന്ന ഭൂവിതിൽ ഉല്ലാസ സഞ്ചാരമേറി വന്നോരുടെ നെഞ്ചകം നിറയൊഴിച്ചാരോ തകർത്തുപോ, നെഞ്ചകം നിറയൊഴിച്ചാരോ തകർത്തുപോയി.